ഇന്ന് ഓണസദ്യ സ്പെഷ്യലായിട്ടുള്ള ഒരു കൂട്ടുകറിയുടെ റെസിപ്പി നോക്കാം. അതിന് വേണ്ടി കുറച്ച് ചേനയും കുമ്പളങ്ങയും എടുത്തിട്ടുണ്ട്. നമ്മളതിന് വേണ്ടി തലേ ദിവസം കുറച്ച് കടലപ്പരിപ്പ് കൂടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ചേനയും കുമ്പളങ്ങയും കട്ട് ചെയ്ത് കടലപ്പരിപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അതിലേക്ക് ആവശ്യത്തിനുള്ള കുരുമുളക്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. വെന്ത് വരുമ്പോഴത്തേന് നമുക്ക് അരപ്പ് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടി നമുക്ക് കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ജീരകം കൂടെ ചേർത്ത് ഒന്ന് ചതച്ചെടുക്കാം. ഇനി അരപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്കൊരു വറവ് റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ച് കടലപ്പരിപ്പ് ജസ്റ്റ് ഒന്ന് മൂത്ത് വരുമ്പോൾ വറ്റൽമുളക്, കറിവേപ്പില, കുറച്ച് തേങ്ങ കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അത്യാവശ്യം നല്ലൊരു ബ്രൗൺ കളർ ആവുന്നവരെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അതുകൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിലേക്ക് കുറച്ച് ശർക്കര പൊടിച്ചത് കൂടെ ചേർത്തിട്ടുണ്ട്. ശർക്കരയാണെങ്കിൽ കഷ്ണങ്ങൾ വേവിക്കുന്ന സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ പൊടിയാണ് ചേർത്തത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. Thank.